നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
ചെക്യാട്, വളയം ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ജാതിയേരി ചെറുമോത്ത് റോഡ് നവീകരണ പ്രവർത്തിക്ക് തുടക്കമായി. ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിലാണ് വീതി കൂട്ടൽ പ്രവൃത്തി ആരംഭിച്ചത്. നാടിന്റെ വികസന കാര്യത്തിൽ എല്ലാവരും യോജിച്ച് മുന്നേറുകയാണെന്ന് പ്രദേശവാസിയായ കോറോത്ത് അഹമ്മദ് ഹാജി വ്യക്തമാക്കി.
പ്രിയപ്പെട്ടവരെ, ജാതിയേരി ചെറുമോത്ത് റോഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് വളരെ വീതി കുറഞ്ഞ സ്ഥലമായിരിക്കുന്ന പാപ്പനക്കൽ അവിടുന്ന് ജാതിയേരി ടൗൺ വരെയുള്ള ഭാഗം നവീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. സി.കെ. ജമാൽ സാഹിബിന്റെ മകൻ ഷഹറാസിന്റെ ഭൂമി നമുക്ക് ഇതിനായി ഒരു ഭാഗം വിട്ടു തന്നിട്ടുണ്ട്. അവിടെ ജെസിബി ഉപയോഗിച്ച് മണ്ണെടുത്തുകൊണ്ട് ഇന്നത്തെ ഈ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിക്കുകയാണ്. ഈ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ഭാരവാഹികളെല്ലാം തന്നെ ഇവിടെയുണ്ട്. എല്ലാവരെയും ഈ സമയത്ത് അഭിനന്ദിക്കുന്നു. ഇതിന് സ്ഥലം വിട്ടു തന്ന ജമാൽ സാഹിബിനെയും ഷഹറാസിനെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
ഇടുങ്ങിയ ഈ റോഡിൽ വാഹനഗതാഗതം ദുഷ്കരമായ സാഹചര്യത്തിലാണ് റോഡിന് വീതി കൂട്ടാൻ നാട്ടുകാർ സ്ഥലം വിട്ടു നൽകാൻ തയ്യാറായതെന്ന് വാർഡ് മെമ്പർ പി.കെ. പറഞ്ഞു.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ജാതിയേരി ചെറുമോത്ത് റോഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർക്കിന്റെ, വികസനവുമായി ബന്ധപ്പെട്ട വർക്കിന്റെ സ്റ്റാർട്ട് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഏതായാലും നമുക്കറിയാം, ജാതി ചെറുമോത്ത് റോഡ് വളരെ പ്രധാനപ്പെട്ട റോഡാണ്. വാണിമേൽ ഭാഗത്തേക്ക് പോകാനും അതേപോലെ ചെറുമോത്തുള്ള മദ്രസ, ഹയർ സെക്കൻഡറി സ്കൂൾ, രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്കുള്ള റോഡിന്റെ വികസനം നാട്ടുകാരുടെ പൂർണ്ണ സഹകരണത്തോട് കൂടിയിട്ട് ഇന്ന് ഇവിടെ നടക്കുന്നത്. ഇതിലേറ്റവും എടുത്തു പറയേണ്ടത്, ഇത് ഏറ്റവും പ്രയാസപ്പെടുന്ന ഒരു ഏരിയയിൽ നാട്ടിലെ പൊതുരംഗത്ത് ഏറ്റവും സജീവമായിട്ടുള്ള ബഹുമാനപ്പെട്ട സി.കെ. ജമാൽക്കയുടെ മകന്റെ പേരുള്ള സ്ഥലം ആദ്യമായിട്ടാണ് അത് പിന്നെ വീതിയാക്കൽ കർമ്മം നടത്തിക്കൊണ്ട് അതിന്റെ ഉദ്ഘാടന നിർവഹിച്ചത്. നമുക്കറിയാം, ഇത്രയും പ്രധാനപ്പെട്ട റോഡിന് നാട്ടുകാരുടെ സഹകരണമാണ് ഇത് ഏറ്റവും കൂടുതൽ. ഈ റോഡ് ഏകദേശം 500 മീറ്റർ റോഡ് നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി ടാർ ചെയ്ത ഒരു റോഡ് കൂടിയാണ് ഇവിടെ. അത്രമാത്രം ഒരു പ്രദേശത്തേക്കുള്ള വികസനത്തിന് വേണ്ടി നാട്ടുകാർ എത്രയും ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട റോഡ് തന്നെയാണ്. മഴക്കാലത്ത് ഏറെ പ്രയാസപ്പെടുന്ന, വെള്ളപ്പൊക്കത്തിൽ പ്രയാസപ്പെടുന്ന ഒരു ഏരിയ കൂടിയാണ് ഈ പ്രദേശം. ഏതായാലും നാട്ടുകാരുടെ ഈ ഒത്തൊരുമയും കൂട്ടായ്മയും വളരെ ഏറെ സന്തോഷമുണ്ട്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും.
C K. Jamal, Nasar Kallikkandi, T C. Zubair, A K. Ismail, K. Sulaiman, Muneer V P., Naushad, C K. Abootty, C K. Usman Haji, Keri Ahmed Haji, E V. Arafat, Namshid Kuniyil, C K. Naseer, J P. Ismail, Afsal, Ismail Pullankode, Ammad Kunnummal, Jamal Kareri, Ismail Kurumani എന്നിവർ സംബന്ധിച്ചു. News desk, Media Vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.